എല്ലാവരും 2-3 ദിവസമായി ചർച്ച ചെയ്യുന്നത് എമ്പുരാനെക്കുറിച്ച് തന്നെയാണ്. എമ്പുരാൻ്റെ വാർത്തകൾ എല്ലായിടത്തും നിൽക്കുന്നത് കൊണ്ട് മല്ലികയ്ക്ക് പോലും ഒരു സമാധാനമില്ല എന്ന് പറയാം. മല്ലികയെ പോലും പലരും ഫോൺ ചെയ്ത് കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മല്ലികയും സുകുമാരനുമൊക്കെ ഇങ്ങനെയാണോ മക്കളെ വളർത്തുന്നതുൾപ്പെടെയുള്ള വിമർശനങ്ങളാണ് കേൾക്കുന്നത്. എന്നാൽ നടൻ Mammootty ഈ ഒരു സമയത്ത് തന്നെ ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ എത്തിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. വയ്യാതിരുന്നിട്ടും മല്ലിക ചെന്നൈയിൽ വിശ്രമിക്കുന്ന അദ്ദേഹത്തിനെ അങ്ങോട്ട് വിളിച്ച് ശല്യപ്പെടുത്തിയില്ല. എന്നാൽ ഈ വാർത്തയറിഞ്ഞ ഉടനെ മല്ലികയും വിഷമത്തിലാണെന്നറിഞ്ഞപ്പോൾ ആദ്യം വിളിച്ചത് Mammootty യാണെന്ന് പറയുന്നു. ആശ്വസിപ്പിക്കുന്ന വാക്കുമായി ആദ്യം എത്തിയത് Mammootty യാണെന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവരെല്ലാം കുറ്റപ്പെടുത്താനും ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറയാനും എൻ്റെ മക്കളെ കുറ്റം പറയാനും വിളിച്ചപ്പോൾ ആകെ Mammootty മാത്രമാണ് വിഷമിക്കേണ്ട എന്നും ആശ്വാസവാക്കുകളും പറഞ്ഞ് ഫോൺ ചെയ്തതെന്നാണ് ഇപ്പോൾ മല്ലിക പറയുന്നത്. മല്ലികയുടെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത് എന്ന് പറയാം. ആദ്യ ദിനം Mohanlal ഉം താനും ഒരുമിച്ച് തന്നെയാണ് സിനിമ കണ്ടതെന്നും ചിത്രവുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ Mohanlal മാനസികമായി വളരെയധികം തന്നെ വിഷമത്തിലാണെന്നും മേജർ രവി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ Mallika Sukumaran മേജർ രവിയുടെ പ്രതികരണത്തെക്കുറിച്ചും നടൻ Mammootty അയച്ച മെസ്സേജിനെ കുറിച്ചുമൊക്കെയാണ് ഒരുമിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമാ മേഖലയിൽ നിന്നും തന്നെ ആശ്വസിപ്പിച്ച മെസ്സേജ് അയച്ച ഒരേ ഒരാൾ Mammootty മാത്രമാണ് എന്നാണ് ഇപ്പോൾ ഒരു ന്യൂസിനോട് സംസാരിക്കവേ Mallika Sukumaran വ്യക്തമാക്കി പറഞ്ഞത്. അദ്ദേഹത്തിന്, അതായത് Mammootty ക്ക്, നിങ്ങൾ വിചാരിക്കും പോലെ ഒന്നുമല്ല. ഒരു 3 മാസം കഴിയുമ്പോൾ അദ്ദേഹം വളരെ സജീവമായി സിനിമയിലേക്ക് എത്തും. ഇത് വേറെ കാര്യമാണ്. Mammootty ഞാൻ വിളിച്ചിരുന്നില്ല. വിശ്രമിക്കാനായി തന്നെ മദ്രാസിൽ താമസിക്കുന്നവരാണ്. എന്തിന് ഞാൻ ബുദ്ധിമുട്ടിക്കണമെന്നാണ് ഞാൻ കരുതിയതെന്ന് മല്ലികാമ്മ പറയുന്നുണ്ട്. എന്തെല്ലാം അസുഖം ആർക്കൊക്കെ വരുന്നു, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഒന്നുമില്ല എന്ന് പറയണം. ഇത്തരത്തിൽ വിശ്രമത്തിലായിരുന്ന മനുഷ്യന് പെരുന്നാളിന് തലേ ദിവസം മെസ്സേജ് അയച്ചിരിക്കുകയാണ്, FB post കണ്ടു എന്ന് പറഞ്ഞ്. കാരണം എനിക്കത് കാണുമ്പോൾ പ്രയാസം വരുമെന്ന് അദ്ദേഹത്തിന് അറിയാം. സുഖവേട്ടനും മക്കളെയും കുറിച്ച് എന്തെങ്കിലും എഴുതിക്കഴിഞ്ഞാൽ മല്ലിക ചേച്ചിക്ക് വിഷമമുണ്ടാകുമെന്നറിയാം. മനസാക്ഷിയുള്ള കലാകാരനാണ് Mammootty. ഒരു കാലത്തും ഞാനത് മറക്കില്ല. Mammootty യുടെ ചില രീതികളെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ രീതിയാണത്. സിനിമാക്കാരുടെ കൂട്ടത്തിൽ നിന്ന് അദ്ദേഹം മാത്രമാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. വേറെ ആരും അയക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ സ്നേഹത്തെ കരുതലിനെയും കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്നാണ് മല്ലികാമ്മ എടുത്തു പറയുന്നത്. മല്ലികാമ്മയുടെ വാക്കുകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. മേജർ രവിയുടെ പ്രതികരണത്തിന് മറുപടിയുമായി Mallika Sukumaran എത്തിയിട്ടുണ്ടായിരുന്നു. മേജർ രവിയുടെ പോസ്റ്റ് കണ്ടിരുന്നു. വേദനിച്ച് സമൂഹ മാധ്യമങ്ങളിൽ അങ്ങനെ ഒരു കുറിപ്പ് എഴുതിയെന്നാണ് പറയുന്നത്. പൃഥ്വിരാജിനെ Mohanlal ഇനെ ചതിച്ചുവെന്ന് Mohanlal കരയുകയാണെന്നുമൊക്കെയാണ് മേജർ രവി പറയുന്നത്. എനിക്കതിൽ നല്ല ദേഷ്യമുണ്ട്. അതിലെന്ത് അടിസ്ഥാനമാണുള്ളത്? ഇത് ഞാൻ തുറന്നു പറയുകയാണ്. ഇത് Mohanlal ആന്റണിയും പറയില്ല. ഓരോ സീനും വാചകവും വായിച്ച് കാണാപാഠമായിരുന്നു അതിലെല്ലാവർക്കുമെന്ന് മല്ലികാമ്മ ഉറപ്പ് നൽകുന്നു. അല്ലാതെ ഈ പറയുന്നതൊന്നുമല്ല സത്യമെന്നാണ് പറയുന്നത്. ആളുകൾക്ക് പലതും പറയാം, എന്നാൽ സിനിമയിലുള്ളവർ തന്നെ ഇങ്ങനെ പറയുമ്പോഴാണ് ബുദ്ധിമുട്ടെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.